ഇത് കണ്ടോ, എമണ്ടൻ ഒരു വാള. ഈ വള്ളത്തിലെ വലയിന്ന് കിട്ടിയതാ. ഒരു മണിക്കൂറായുള്ളൂ ഇതിനെ പിടിച്ചിട്ട്. മൂന്ന് പേര് ഒരുപോലെ വീശുന്നത് കണ്ടില്ലേ? ഇത് മൊത്തം വറ്റയും കൂരിയാണല്ലോ.
സോമണ്ണന്റെ വലയിലാ വാള കുരുങ്ങിയത്.
ആ ഒരു ഒരു
ഇത് വേളൂരി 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 ഇത് നല്ല
ചാക്കുണ്ടായിരുന്നു. അതിനിപ്പോ ബോക്സ് ബോക്സ്
സോമണ്ണ സോമണ്ണ
സോമണ്ണ എന്തുണ്ട്?
യോ ഇതാരും നല്ല നല്ല എങ്ങുണ്ട്?
സോമണ്ണൻ, ഈ സോമണ്ണന്റെ വള്ളം ഏതാ?
ആ ഇതാ ഇതാണ്.
ഈ വള്ളം അല്ലേ? പിന്നെ ഇവിടെ ഇവിടുന്നാണോ പിടിച്ചത്?
ഇത് ഈ പൊഴിക്കകത്തുനിന്ന് പിടിച്ചത്.
പൊഴിക്കത്തുനിന്ന് പിടിച്ചതാണ്.
ഏറ്റവും ഇറക്കം നോക്കിയാണ് ഇത് വെക്കുന്നത്.
ദേ വാള കണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ
ഇന്നത്തെ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
വാള? വാള എന്ന് കാണിച്ചു.
ചെകളെ പൊക്കി കാണിക്കുന്നത്.
വാള അയ്യോ,
ഉത്തമനായിട്ട് ഉത്തമനായിട്ട് ഉത്തമ
അയ്യാരി. അതെ, ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ എവിടാ?
ആലപ്പുഴ വാടയ്ക്കൽ ബീച്ച്, ബീച്ചിന് ലൊക്കേഷൻ.
അതെ. രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയ?
രാവിലെ രാത്രി ഒമ്പത് മണിക്ക് പോയതാണ്.
രാത്രി പോയാ അല്ലേ? എത്ര ദൂരമോളം പോയി?
പത്തിരുപത് കിലോമീറ്റർ.
ഇരുപത് കിലോമീറ്റർ പോയായിരുന്നു അല്ലേ? ഇത് മത്തി മാത്രമേ ഉള്ളൂ അല്ലേ?
മത്തി മാത്രമേ ഉള്ളൂ. മത്തിയല്ലാതെ കടലിൽ വേറെ ഒരു മീനും ഇല്ല.
വേറെ മീനൊന്നുമില്ല അല്ലേ?
കിട്ടാർക്കുള്ളൂ, കിട്ടാത്തവർക്കില്ല.
ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ഇറങ്ങിയത്. ആകെ കിട്ടിയത് മൂന്ന് കൊട്ട. വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല.
മീൻ. എത്ര രൂപയുടെ മീനോളം പിടിച്ചു?
പത്ത് പതിനഞ്ച് രൂപ.
തോട്ടപ്പള്ളി ഹാർബറിലാണെങ്കിൽ എല്ലാ ബോട്ടുകളും അടുപ്പിക്കുന്ന സ്ഥലം കണ്ടില്ല.
സ്ഥലമില്ല.
അഴിമുഖത്ത് രണ്ട് സൈഡിലും ബോട്ടുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത്. കച്ചവടമൊക്കെ ഹാർബറിൽ വെച്ചാണ്. വലയിന്ന് മീനിറക്കി സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
അവിടുത്തെ ഹാർബറിലൊന്നുമില്ല ഇപ്പൊ അല്ലേ?
ഹാർബറിലുണ്ട് പണിയുണ്ട്. ഈ മത്തിയൊക്കെ ഹാർബറിൽ കൊണ്ട് എന്താ കച്ചവടം ചെയ്യുന്നത്?
ആണോ? അവിടോട്ട് അവിടാണ് ലേലം വിളി അവിടാണോ?
വള്ള ലേലം വിളി അവിടെ.
ആ,
വള്ളമൊക്കെ ഇത് സൗകര്യാർത്ഥം ഇവിടെ പിടിക്കുന്നേ ഉള്ളൂ. എല്ലാം കച്ചവടം നടക്കുന്ന അവിടെ നടക്കുന്നത് ഹാർബറിലാണ്.
കച്ചവടമൊക്കെ നടത്തുന്ന അവിടെ അല്ലേ ഹാർബറിൽ? ഈ സാധനം ഇപ്പൊ എല്ലാം അങ്ങോട്ടും കൊണ്ടുപോകും.
ഇപ്പോൾ ഈ വണ്ടി അതിന് ആ ഓട്ടോറിക്ഷ കയറ്റി അവിടെ കൊണ്ടുപോകും. ഇവിടെ വള്ളം കൂടുതലെടുക്കും. ഇതെല്ലാം വള്ളവും കണ്ടില്ലേ, ഈ കിടക്കുന്ന വള്ളമെല്ലാം അവിടെ കൊള്ളത്തില്ല. ആ ഹാർബറിനകത്ത് കൊള്ളത്തില്ല.
അവിടെ ഹാർബറിൽ കൊള്ളത്തില്ല. അവിടെ കിടപ്പുണ്ട് വള്ളം അല്ലേ?
അവിടെയും കിടപ്പുണ്ട്.
ഇവിടെ വെച്ച് തന്നെ കച്ചവടം ചെയ്യുമോ?
പിന്നല്ല.
കൊട്ട നിറച്ച് വെച്ച് കളിയാത് ഇങ്ങനെ നാല് നാല് നാല്
വാരാ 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 വാരാ.
അവര് കച്ചവടം പറഞ്ഞു.
എന്തോ തടഞ്ഞിട്ടുണ്ടല്ലേ?
അത് വലയെ തട്ടുമ്പോ അറിയാം.
ഒരെണ്ണം തന്നെ ഉള്ളു,
ആ ഉണ്ട്, കാണുന്നുണ്ട്.
ഒരെണ്ണം കണ്ടേ ഉള്ളു.
ഇച്ചിരിയേ ഉള്ളു. ആ
ഉണ്ട്.
മറ്റേ കൂരി,
ഒറ്റ ആ ഒരു കൂരിയുണ്ട്.
മറ്റേ മറ്റേ കൂരിയുണ്ട്.
ആ കൂരി അകടം തട്ടിയങ്ങ്
ഒരു വലിയ ഉം.
അത് ഇപ്പം
ചൂണ്ടയാറേ.
ഉടൽ പൊട്ടിക്കണം, ഇങ്ങനെ നിന്ന് രക്ഷപ്പെടും.
മീനെല്ലാം കൊടുത്തോ? വളരെ മോശം. അയിലയൊന്നും കിട്ടിയില്ല. അയില ഉണ്ടോ?